തൃശൂരിൽ നടന്ന എ ടി എം കവർച്ചയുമായി ബന്ധപ്പെട്ട പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. നാമക്കൽ മജിസ്ട്രേറ്റിന് മുന്നിലാണ് ഇവരെ ഹാജരാക്കിയത്. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്താനും സാധ്യതയുണ്ട്. കേരള പോലീസ് പ്രതികളെ വിട്ടുകിട്ടാൻ വാറന്റ് സമർപ്പിക്കുകയും ചെയ്യും. തൃശൂരിലെ മൂന്ന് എ ടി എമ്മുകളിൽ മോഷണം നടത്തിയ ശേഷം പ്രതികൾ തമിഴ്നാട്ടിലേക്ക് കടക്കവെയാണ് നാമക്കലിൽ വെച്ച് സിനിമാ സ്റ്റൈലിൽ ഇവർ പിടിയിലാകുന്നത്. പിടിയിലായ ആറുപേരും ഹരിയാനയിലെ പൽവാൽ ജില്ലക്കാരാണ്. ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. കുറ്റകൃത്യം നടത്താൻ പ്രതികൾ കേരളത്തിലെത്തിയത് പല സംഘങ്ങളായിട്ടായിരുന്നു. രണ്ടുപേർ വിമാനത്തിലും മൂന്ന് പേർ കാറിലും രണ്ടുപേർ ട്രക്കിലുമായിരുന്നു എത്തിയത്. വെടിയേറ്റത് ട്രക്ക് ഡ്രൈവറായ അസീർ അലിക്കായിരുന്നു. മുഹമ്മദ് ഇക്ര എന്ന ആളാണ് മോഷണത്തിന്റെ ആസൂത്രകൻ. സബീർ കാന്തും സൗക്കിനുമാണ് വിമാനത്തിൽ കേരളത്തിലെത്തിയത്. സുമാനുദ്ദീൻ മുബാറക്, സഫീർ ഖാൻ എന്നിവരാണ് മറ്റ് പ്രതികൾ. ഇവരിൽ മുബാറക്കിന് ഒന്നും അറിയില്ലായിരുന്നു. ഇയാളുടെ പേരിൽ മറ്റ് കേസുകളുമില്ല. ഇത് എ ടി എം കവർച്ച ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഇക്രമായിരുന്നുവെന്നാണ് പ്രതികളുടെ മൊഴി. ഏറ്റുമുട്ടലിൽ സുമാനുദ്ദീൻ കൊല്ലപ്പെടുകയും ചെയ്തു. എ ടി എം തകർക്കാൻ പ്രതികൾക്ക് പ്രായോഗിക പരിശീലനം കിട്ടിയിട്ടുണ്ടെന്നും പോലീസ് കരുതുന്നുണ്ട്. ബാങ്കുകളിൽ നിന്ന് ഉപയോഗശൂന്യമായ എ ടി എമ്മുകൾ ലേലത്തിൽ വിളിച്ചെടുത്ത അതിൽ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് തകർത്ത് പരിശീലനം നേടിയിട്ടുള്ളവരാണ് ഇവരെന്ന് പോലീസ് പറയുന്നു. ഏറ്റവും പ്രഹരശേഷിയുള്ളതും എളുപ്പം ഉപയോഗിക്കാവുന്നതുമായ ഗ്യാസ് കട്ടർ വാങ്ങിയാകും പരിശീലനം നടത്തിയിട്ടുണ്ടാവുമെന്നും പോലീസ് പറയുന്നു. പത്ത് മിനിറ്റിൽ ക്യാഷ് പുറത്തിറക്കാവുന്ന മികച്ച രീതിയിലുള്ള പരിശീലനമാണ് സംഘം നടത്തിയിരിക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ എ ടി എം കവർച്ച നടത്താൻ ഇവർ കഴിഞ്ഞ ദിവസമാണ് തൃശൂരിലെത്തിയത്. ഇരുപത് കിലോമീറ്റർ പരിധിയിൽ മൂന്ന് എ ടി എം കൗണ്ടറുകളിൽ നടത്തിയ മോഷണത്തിൽ അറുപത്തിയെട്ട് ലക്ഷം രൂപ കൊള്ളയടിക്കപ്പെട്ടിരുന്നു. പുലർച്ചെ രണ്ട് പത്തിനായിരുന്നു ആദ്യ മോഷണം. മാപ്രാണത്തെ S B I A T എമ്മിലേക്ക് കാറിലെത്തിയ മുഖംമൂടി സംഘം ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് എ ടി എം തകർത്തു. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ മോഷ്ടിച്ചു. എ ടി എം തകർന്ന സന്ദേശം ബാങ്ക് സെർവറിൽ നിന്ന് പോലീസിന് കിട്ടി. രണ്ട് നാൽപ്പത്തിയഞ്ചോടെ പോലീസ് മാപ്രാണത്തെത്തിയപ്പോൾ കൊള്ളസംഘം കിലോമീറ്ററുകളോളം പോയിരുന്നു. മറ്റൊരു കവർച്ച പ്ലാൻ നടപ്പാക്കാനായിരുന്നു ഇവരുടെ ലക്ഷ്യം. പുലർച്ചെ മൂന്ന് രണ്ടിന് കൊള്ളസംഘം നേരെ തൃശൂർ നഗരത്തിലെ നായ്ക്കനാൽ ഷൊർണൂർ റോഡിലുള്ള രണ്ടാമത്തെ S B I A T എമ്മിലെത്തി. ഇവിടെ നിന്ന് പത്ത് ലക്ഷം രൂപയാണ് കവർന്നത്. അതേ കാറിൽ കോലഴിയിലേക്ക് പോയി എ ടി എം കൗണ്ടറിലുള്ള C C T V spray ചെയ്ത് മറച്ച ശേഷം കോലടിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് ലക്ഷം രൂപയും കവർന്നു. ഇതിനോടകം മോഷ്ടാക്കളെക്കുറിച്ച് വിവരം കിട്ടിയ പോലീസ് വെള്ളക്കാരനെ തേടി തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ കൂട്ടത്തോടെ പരിശോധന നടത്തുമ്പോൾ പാലക്കാട് അതിർത്തിയിൽ കാത്തുനിന്ന കണ്ടെയ്നർ ലോറിക്കുള്ളിലേക്ക് വെള്ളക്കാർ കയറ്റുകയായിരുന്നു. ഇതോടുകൂടി മോഷണ സംഘം കേരളം വിടുകയായിരുന്നു. അയൽ സംസ്ഥാനങ്ങളിലെ പോലീസിന് കേരള പോലീസ് വിവരം കൈമാറുകയും ചെയ്തു. കേരളത്തിന്റെ അതിർത്തി ജില്ലകളിൽ പരിശോധന ഊർജിതമാക്കി. കണ്ടെയ്നർ ലോറിയിലാണ് പ്രതികൾ എന്ന വിവരം രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് തമിഴ്നാട് പോലീസിന് ലഭിക്കുകയും ചെയ്തു. നാമക്കലിലെ കുമാരപാളയം ജംഗ്ഷൻ ബൈപ്പാസിൽ വെച്ച് പോലീസ് സംഘം കണ്ടെയ്നറിന് കൈ കാണിച്ചെങ്കിലും നിർത്താതെ പോയി. ദുരൂഹത സംശയിച്ച പോലീസ് പിന്നാലെ പായുകയായിരുന്നു. തൊട്ടടുത്തുള്ള ടോൾ ഗേറ്റിൽ അടുത്ത് വെച്ച് ലോറി വെട്ടിത്തിരിച്ച് അടുത്ത വഴിയിലേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ നിരവധി വാഹനങ്ങളിൽ ഇടിക്കാനാവുകയും ഒരു വാഹനത്തിൽ ഇടിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് വീണ്ടും ചേസ് ചെയ്യുമ്പോൾ സന്യാസിപ്പെട്ടിയിൽ വെച്ച് വാഹനം നിർത്തി ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. മുന്നിൽ നാല് പേർ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. അപ്പോഴൊന്നും എ ടി എം മോഷണ സംഘമാണെന്ന പോലീസ് അത്ര കണ്ട് സംശയിച്ചിരുന്നില്ല. വഴിയിൽ വെച്ച് ലോറിയുടെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന് പോലീസിന് സംശയം തോന്നുകയായിരുന്നു. ലോറി നിർത്തി തുറന്ന് പരിശോധിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് അകത്ത് കാറും രണ്ടു പേരുമുണ്ടെന്ന് കണ്ടെത്തുന്നത്. കണ്ടെയ്നറിനുള്ളിലുള്ളവർ പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു. അവരെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. ഇതിനിടയിൽ ഡ്രൈവർ പോലീസ് ഇൻസ്പെക്ടറെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. അയാളെ പോലീസ് വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. News desk, Kerala Kaumudi.